രാവിലെ തന്നെ മുട്ടൻ വഴക്കാണ് കിച്ചണിൽ. അനീഷും ബിന്നിയുമായിട്ട് വമ്പൻ തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയുമില്ല എന്ന് തന്നെ പറയാം. കാരണം ബിന്നി അവിടെ ക്യാപ്റ്റനായിട്ട് നിന്നുകൊണ്ട് കിച്ചൺ ഏരിയയിൽ കറക്റ്റായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നില്ല. ഫുഡൊക്കെ വളരെ വലിയ തോതിൽ വേസ്റ്റ് ആവുന്നു, ക്ലീൻ ഇല്ല. ആ ഒരു തരത്തിലുള്ള ഒരു പ്രശ്നം അവിടെ രൂക്ഷമായിട്ട് അനീഷ് ഉന്നയിക്കുന്നു. ബിന്നി അതിനെ എതിർക്കുന്നു. അങ്ങനെ അത് വലിയ തോതിൽ വഴക്കായി മാറുന്നു. ഓരോരുത്തർ വന്ന് ഇടപെടുന്നു. ശരിക്കും പറഞ്ഞാൽ ആകെപ്പാടെ കോളമാകുന്ന തരത്തിലോട്ട് രാവിലെ തന്നെ അവിടെ വഴക്ക് മാറിക്കൊണ്ടിരിക്കുക. ശരിയാണ്, അവിടെ പല കാര്യങ്ങളും വൃത്തിയും വെടുപ്പുമില്ലാതെ ഫുഡൊക്കെ വളരെ വലിയ തോതിൽ അവിടെ വേസ്റ്റായി പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. ഇതൊന്നും തന്നെ ശ്രദ്ധിക്കാതെയാണ് ബിന്നി ഓരോ കാര്യങ്ങൾ അവിടെ ചെയ്യുന്നത്. അതിനെ ചൂണ്ടിക്കാട്ടുമ്പോഴത്തേക്കും അത് വളരെ വലിയ തോതിൽ രൂക്ഷമായിട്ടുള്ള അടിയിലേക്ക് കാര്യങ്ങൾ മാറുന്ന തരത്തിലോട്ടാണ് കാണിക്കുന്നത്. ബിഗ് ബോസ് തന്നെ ക്യാമറ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നുണ്ട് അവിടെ വൃത്തിയില്ലാത്ത സ്ഥലങ്ങളും അതോടൊപ്പം തന്നെ ഫുഡൊക്കെ തന്നെ വേസ്റ്റായിട്ട് അവിടെ ഇരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ബിഗ് ബോസ് തന്നെ ക്യാമറയിൽ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ എടുത്ത് പറയുമ്പോഴത്തേക്കും ബിന്നിക്ക് അത് വളരെ വലിയ തോതിൽ കൊള്ളുന്നു. അതിനെ തിരിച്ച് റിയാക്ട് ചെയ്യാനായിട്ട് ബിന്നി നോക്കുന്നു. പിന്നെ അനീഷാണ് ആൾ, ഒട്ടും വിട്ടുകൊടുക്കാത്ത ആളാണ്. ബിന്നിയെ അങ്ങോട്ട് കയറി ചെന്ന് അറ്റാക്ക് ചെയ്യുന്ന രീതിയിലായിരുന്നു അനീഷിൻ്റെ ഓരോ സംസാരവും. അവസാനം ബിന്നി തന്നെ പറയുന്നു, മാറി നിന്ന് സംസാരിക്കൂ, മാറി നിന്ന് സംസാരിക്കൂ എന്നുള്ള തരത്തിൽ ബിന്നി തന്നെ പറയുന്നു. അങ്ങനെ വലിയ തോതിൽ ആൾക്കാർ പിടിച്ചു മാറ്റുന്ന തരത്തിലോട്ട് ആ വഴക്ക് അവസാനം എത്തിയെന്ന് തന്നെ പറയാം. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.